2025 നവംബർ 14 വെള്ളിയാഴ്ച യുഎഇയിലെ അജ്മാനിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് പോവുകയായിരുന്ന എണ്ണക്കപ്പൽ ഹോർമുസ് കടലിടുക്കിൽ നിന്ന് ഇറാൻ പിടിച്ചെടുത്തെന്ന് US പ്രതിരോധ ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള വിവരപ്രകാരം ഒരു രാജ്യാന്തര മാധ്യമം റിപ്പോർട്ട് ചെയ്തു. മാർഷൽ ഐലൻഡ് രജിസ്ട്രേഷനുള്ള തലാര എന്ന കപ്പലാണ് പിടിച്ചെടുത്തത്. ഇറാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. മാസങ്ങൾക്ക് ശേഷം തന്ത്രപ്രധാനമായ ജലപാതയിൽ ആദ്യമായിട്ടാണ് കപ്പൽ ഇറാനിയൻ പ്രാദേശിക ജലത്തിലേക്ക് മാറ്റിയത് എന്ന് ഒരു US ഉദ്യോഗസ്ഥൻ പറയുന്നു. ജൂണിൽ ഇസ്രയേലുമായി 12 ദിവസത്തെ യുദ്ധം നേരിട്ടതിനു ശേഷം തിരിച്ചടിക്കുമെന്ന് ടെഹ്റാൻ കൂടുതൽ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും പിടിച്ചെടുത്ത കാര്യം ഇറാൻ ഉടൻ അംഗീകരിച്ചിട്ടില്ല. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് പിടിച്ചെടുത്ത കപ്പൽ ഇറാനിലേക്ക് കൊണ്ടുപോയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യമൻ തീരത്ത് വെച്ച് ഇറാന്റെ കപ്പൽ ആക്രമിച്ചതിന് തിരിച്ചടിയായാണ് നടപടിയെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഷാർജയിൽ നിന്നും സിംഗപ്പൂരിലേക്ക് ഡീസലുമായി പോയ കപ്പൽ UAE തീരത്ത് നിന്നും വരികയായിരുന്നു. പിന്നീട് സിഗ്നൽ നഷ്ടമായെന്ന് കപ്പൽ മാനേജർ വെളിപ്പെടുത്തിയതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു. സൈപ്രസിലെ പാഷ ഫിൻസിന്റേതാണ് തലാറ എന്ന കപ്പൽ. UAEയിലെ ഖോർഫാക്കനിൽ നിന്ന് 20 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ് സംഭവം. ഇറാന്റെ നടപടി മധ്യേഷ്യയിൽ നിന്ന് ഹോർമുസ് വഴിയുള്ള കപ്പൽ നീക്കങ്ങളെയും ക്രൂഡ് ഓയിൽ വ്യാപാരത്തെയും ബാധിച്ചേക്കുമെന്നും ആശങ്ക ഉയർന്നിട്ടുണ്ട്. മേഖലയെ വീണ്ടും ഇറാൻ യുദ്ധസമാന സാഹചര്യത്തിലേക്ക് നയിക്കുകയാണെന്ന നിരീക്ഷണങ്ങളുമുണ്ട്. ആണവായുധ നിർമ്മാണം ആരോപിച്ച് കഴിഞ്ഞ ജൂണിലായിരുന്നു ഇറാനെതിരെ ഇസ്രയേൽ ആക്രമണം നടത്തിയത്. 12 നാൾ നീണ്ട സംഘർഷത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പരം മിസൈൽ പോര് ശക്തമാക്കിയിരുന്നു. കപ്പൽ ഇറാന്റെ കൈവശമുണ്ടെന്നാണ് കരുതുന്നതെന്ന് UK maritime operations agency വ്യക്തമാക്കി. ഇറാനിലേക്ക് സൈനികർ കപ്പൽ കൊണ്ടുപോയെന്ന് ബ്രിട്ടീഷ് മാരിടൈം സംഘമായ വാൻഗാർഡും റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിലെ സമുദ്രാതിർത്തിക്കുള്ളിൽ നിന്നാണ് കപ്പലിന്റെ അവസാന സന്ദേശം എത്തിയിരിക്കുന്നത്. സംഭവത്തിൽ റോയിറ്റേഴ്സ് പ്രതികരണം തേടിയെങ്കിലും ഇറാനോ UAEയോ ഔദ്യോഗികമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. 3 ചെറുബോട്ടുകളിലെത്തിയാണ് ഇറാൻ സൈന്യം കപ്പൽ പിടിച്ചെടുത്തതെന്ന് US പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. സംഭവം US നേവിയുടെ ഇന്റഗ്രേറ്റഡ് ഡ്രോൺ നിരീക്ഷിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം കപ്പലിലുള്ള ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ മതിയായ നടപടികൾ സ്വീകരിക്കേണ്ടതിന് ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും കപ്പൽ കമ്പനി അറിയിച്ചു. രാജ്യാന്തര സമുദ്ര അതിർത്തി ലംഘിച്ച് വിദേശ കപ്പലുകൾ പിടിച്ചെടുത്തതായി ഇറാനെതിരെ ഇതാദ്യമായല്ല ആരോപണം ഉയരുന്നത്. ഇറാനാവട്ടെ ഇത്തരം ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിട്ടുമുണ്ട്. ഇറാൻ ഇസ്രയേൽ 12 ദിന യുദ്ധത്തിന്റെ സമയത്താണ് ഏറ്റവും ഒടുവിലായി ഇറാൻ വിദേശ കപ്പൽ പിടിച്ചെടുക്കുന്നത്. ലോകത്താകെ വ്യാപാരം നടക്കുന്ന എണ്ണയുടെ 5-ലൊന്നും ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. US നേവിയുടെ ബഹ്റൈൻ ആസ്ഥാനമായ ഫിഫ്ത് ഫ്ലീറ്റാണ് സാധാരണ ഈ പ്രദേശത്ത് പെട്രോളിംഗ് നടത്താറുള്ളത്. പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ദ്വീപ് സമൂഹങ്ങളുടെ രാജ്യമാണ് മാർഷൽ ഐലൻഡ്. സ്വതന്ത്ര പരമാധികാര രാജ്യമായി ഇവിടെ 29 പവിഴപ്പുറ്റുകളും 5 അഗ്നിപർവ്വത ദ്വീപുകളുമാണ് ഉള്ളത്. ഇംഗ്ലീഷിലും മാർഷലിലുമാണ് പ്രധാന ഭാഷകൾ. പരമാധികാര രാജ്യമാണെങ്കിലും സുരക്ഷയിലും പ്രതിരോധത്തിലും US-ഉമായി വലിയ സഹകരണമാണ് മാർഷൽ ഐലൻഡിനുള്ളത്. കോമ്പാക്ട് ഫ്രീ അസോസിയേഷനിലാണ് ദ്വീപിനെ US ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അനുസരിച്ച് മാർഷലീസ് പൗരന്മാർക്ക് പഠനത്തിനും യാത്രയ്ക്കും തൊഴിലിനുമായി വിസയില്ലാതെ തന്നെ US-ലെത്താം. പകരമായി മാർഷൽ ഐലൻഡിലെ ക്വാജിയാലിൻ പ്രദേശം മിസൈൽ പ്രതിരോധ ആവശ്യങ്ങൾക്കായി യുഎസിന് നൽകിയും വരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ നിലവിൽ തന്നെ കപ്പൽ നീക്കത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതിനിടെ ഹോർമുസ് കടലിടുക്കിൽ ഇറാനും സമാന പ്രകോപനങ്ങളിലേക്ക് നീങ്ങുന്നത് കൂടുതൽ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ഇറാന്റെ നിയന്ത്രണത്തിലാണ് ഹോർമുസ് കടലിടുക്ക്. ജൂണിൽ ഇസ്രയേലും അമേരിക്കയും ആക്രമണം നടത്തിയപ്പോൾ ഹോർമുസ് അടച്ചിടുമെന്ന ഭീഷണി ഇറാൻ ഉയർത്തിയിരുന്നു. അത്തരം തീരുമാനം ഗുരുതര പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ ഇറാന് മുന്നറിയിപ്പും നൽകിയിരുന്നു. മധ്യേഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ നീക്കത്തിന്റെ മുന്തിയ പങ്കും കടന്നുപോകുന്നത് ഹോർമുസ് വഴിയാണ്. അതുകൊണ്ട് തന്നെ ഹോർമുസ് അടച്ചാൽ ഗൾഫ് രാഷ്ട്രങ്ങൾക്കത് വലിയ തിരിച്ചടിയാകും. 2019-ൽ കപ്പലുകൾക്ക് നേരെയുണ്ടായ ലിംപെറ്റ് മൈൻ ആക്രമണങ്ങളുടെ പരമ്പരയ്ക്കും 2021-ൽ രണ്ട് യൂറോപ്യൻ ക്രൂ അംഗങ്ങളെ കൊലപ്പെടുത്തിയ ഇസ്രയേലി എണ്ണ ടാങ്കറിന് നേരെയുണ്ടായ മാരകമായ ഡ്രോൺ ആക്രമണത്തിനും നാവികസേന ഇറാനെ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. ലോകശക്തികളുമായുള്ള ഇറാന്റെ 2015-ലെ ആണവ കരാറിൽ നിന്ന് US president Donald Trump തന്റെ ആദ്യ ടേമിൽ ഏകപക്ഷീയമായി പിന്മാറിയതിൽ നിന്ന് ശേഷമാണ് ആ ആക്രമണങ്ങൾ ആരംഭിച്ചത്. 2022 മെയ് മാസത്തിൽ ഇറാൻ രണ്ട് ഗ്രീക്ക് ടാങ്കറുകൾ പിടിച്ചെടുത്ത് ആ വർഷം നവംബർ വരെ കൈവശം വെച്ചപ്പോഴാണ് അവസാനത്തെ പ്രധാന പിടിച്ചടക്കൽ നടന്നത്. ഇറാനും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള വർഷങ്ങളോളം നീണ്ടുനിന്ന സംഘർഷങ്ങളും ഗാസ മുനമ്പിലെ സാഹചര്യവും ജൂണിൽ 12 ദിവസത്തെ പൂർണ്ണതോതിലുള്ള യുദ്ധമായി പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. എണ്ണ വ്യാപാരത്തിന്റെ 20% കടന്നുപോകുന്ന പേർഷ്യൻ ഗൾഫിന്റെ ഇടുങ്ങിയ മുഖമായ ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടുമെന്ന് ഇറാൻ വളരെ കാലമായി ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട്. ജലപാതകൾ തുറന്നിടുന്നതിനായി US നാവികസേന ബഹ്റിൻ ആസ്ഥാനമായുള്ള അഞ്ചാമത്തെ കപ്പൽപ്പടയിലൂടെ മിഡിൽ ഈസ്റ്റിൽ വളരെ കാലമായി പെട്രോളിംഗ് നടത്തിയിട്ടുമുണ്ട്. News desk, Keralakaumudi.